തൃശൂർ അയ്യന്തോളിൽ ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. ബി ജെ പി തൃശൂർ മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സി മേനോന്റെ നേതൃത്വത്തിലായിരുന്നു ബി ജെ പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് സമരം ചെയ്തത്. ഡിവിഷൻ കൗൺസിലർ എ പ്രസാദ്, മറ്റ് ബി ജെ പി പ്രവർത്തകർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. സ്ഥിരം റോഡ് അപകടങ്ങളുടെ കുറ്റക്കാരൻ മേയർ എം കെ വർഗീസ് ആണെന്നും മേയർ എം കെ വർഗീസിനെ അറസ്റ്റ് ചെയ്യണമെന്നും ബി ജെ പി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. റോഡ് ഉപരോധിച്ച് സമരം നടത്തിയ ബി ജെ പി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.